ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് കൂടുതൽ പ്രോഡക്ട്സിൻ്റെ അൺബോക്സിംഗ് ആണ് കേട്ടോ കാണിക്കണത്. മീഷോയിൽ ഈ വർഷത്തെ ഏറ്റവും വലിയ സെയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഓരോ പ്രോഡക്ട്സും അപ് ടു എയ്റ്റി പെർസെൻറ്റേജ് വരെയാണ് കേട്ടോ ഡിസ്കൗണ്ടിൽ കൊടുക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കുറച്ച് കൂടുതൽ പ്രോഡക്ട്സ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇതിൽ ചിലതൊക്കെ നമ്മൾ മുമ്പ് ചെയ്തത് തന്നെയാണ്. പക്ഷേ എന്നാലും ഈ ഒരു സമയത്ത് നമുക്കൊന്നും കൂടെ ഓഫറിൽ പ്രോഡക്ട്സ് കിട്ടും കേട്ടോ. അപ്പോൾ വീഡിയോ ഡീറ്റെയിൽ ആയിട്ടൊന്നും ഓരോ പ്രോഡക്ട്സിനെ കുറിച്ച് പറയുന്നില്ലെങ്കിലും ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തി പോകുന്നു എന്ന് മാത്രം. അപ്പോൾ ഈ പ്രോഡക്ട്സ് വാങ്ങാനുള്ള ലിങ്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് ലിങ്ക്സാണ് ഉണ്ടാവുക. അതിൽ ക്ലിക്ക് ചെയ്താൽ ഓരോ പ്രോഡക്ട്സിൻ്റെ ലിങ്ക് ലിങ്കും ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് ഓരോ പ്രോഡക്ട്സും നോക്കാം. ഇതാ ആദ്യത്തേത് ഒരു സ്ലിപ്പേഴ്സാണ് കേട്ടോ. നല്ല ക്യൂട്ടാണ് കേട്ടോ കാണാൻ. ഇത് കാണുമ്പോൾ ക്ലോത്ത് ആണെന്നൊക്കെ തോന്നുമെങ്കിലും, ഡെനിം ക്ലോത്ത് ആണെന്നൊക്കെ തോന്നുമെങ്കിലും ഇത് പ്ലാസ്റ്റിക് ആണ്. വെള്ളമൊക്കെ നനക്കാൻ പറ്റും കേട്ടോ. ഇത് മുൻപ് ചെയ്ത സെയിം റേറ്റ് തന്നെയാണ് കേട്ടോ. നൂറ്റി എൺപത്തെട്ട് രൂപയാണ്. പക്ഷെ നല്ല ക്വാളിറ്റി ഉള്ളതാണ് കേട്ടോ. ഞങ്ങൾ യൂസ് ചെയ്തിട്ട്, പക്ഷേ വെയിൽ ഒരുപാട് കൊണ്ടതുകൊണ്ടാണെന്ന് അറിയില്ല, കളർ ചേഞ്ച് ആയിട്ടുണ്ട്. പക്ഷേ ഒരുപാട് നാൾ യൂസ് ചെയ്തു കേട്ടോ. നൂറ്റി എൺപത്തെട്ട് രൂപയല്ലേ ഉള്ളൂ. അടുത്തത് ഷുഗർ, ടീ, കോഫി എന്നൊക്കെ എഴുതിയിട്ടുള്ള സ്റ്റീലിൻ്റെ ഡബ്ബകളാണ്. ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ റേറ്റ്. അടുത്തത് സ്റ്റീലിൻ്റെ നല്ല ക്യൂട്ടായിട്ടുള്ളൊരു സെർവിങ് ബൗളാണ് കേട്ടോ. നല്ല ക്യൂട്ടാണ്, അതുപോലെ തന്നെ നല്ല ക്വാളിറ്റി ഉണ്ട്. മൈക്രോവൻ സേഫാണ് കേട്ടോ. അറുന്നൂറ്റി അമ്പത്തെട്ട് രൂപയാണ് റേറ്റ്. അത്യാവശ്യം റേറ്റ് ഉണ്ട്, പക്ഷെ അതിനുള്ള ക്വാളിറ്റി ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ ഒരു പലാസോൻ്റെ കോംബോ സെറ്റാണ്. ഒന്നല്ല രണ്ടെണ്ണം ഉണ്ട്. ബനിയൻ മെറ്റീരിയലാണ് കേട്ടോ. നൂറ്റി തൊണ്ണൂറ്റാറ് രൂപയാണ് രണ്ടെണ്ണത്തിൻ്റെ റേറ്റ്. അടുത്തതൊരു ഗൗണാണ് കേട്ടോ. ഒരു ജോർജറ്റ് മെറ്റീരിയൽ വന്നിട്ടുള്ളൊരു ഗൗണാണ്. നാനൂറ്റി സംതിങ് ആണ് കേട്ടോ റേറ്റ്. അടുത്തത് ഖാദി കോട്ടണിൽ വന്നിട്ടുള്ള രണ്ട് ടോപ്പും ഒരു പാൻറ്റും ഒരു ഷോളും വന്നിട്ടുള്ളൊരു സെറ്റാണ്. അഞ്ഞൂറ്റി എട്ടാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്. നല്ല ഭംഗിയുണ്ട്, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. പിന്നെ medium to double X L വരെ സൈസസ് അവൈലബിൾ ആണ് കേട്ടോ. അഞ്ഞൂറ്റി എട്ടിന് എന്തുകൊണ്ടും എക്സ്ട്രാ വേർത്താണ്. പിന്നെ ഇതുപോലുള്ള ഒരു ടോപ്പും ഒരു പാൻറ്റും ദുപ്പട്ടയുള്ളത് നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ നെക്സ്റ്റ് വീഡിയോയിലായിട്ട് കാണിക്കാം കേട്ടോ. അടുത്തത് ഡെനിം മെറ്റീരിയൽ വന്നിട്ടുള്ളൊരു പലാസോ പാൻറ്റാണ്. ഇരുന്നൂറ് രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്. ഇതിൽ ലൈറ്റ് കളറും അവൈലബിൾ ആണ്. അപ്പോൾ രണ്ടിൻ്റെ ലിങ്ക് കൊടുക്കാം. അടുത്തത് ഹെയർ ക്ലിപ്പിൻ്റെ ഒരു സെറ്റാണ് കേട്ടോ. വെറും നൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. നല്ല ക്യൂട്ടാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഇതിൽ ആറെണ്ണം വരുന്നൊരു സെറ്റാണ്. ആറ് ഡിഫറെൻറ്റ് ഷേപ്പിലാണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. ഒരു ഗോൾഡൻ ഷെയ്ഡാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അടുത്തതൊരു ചോക്കറിൻ്റെ സെറ്റാണ് കേട്ടോ. രണ്ടെണ്ണം വരുന്നൊരു സെറ്റായിട്ടാണ് വന്നിട്ടുള്ളത്. ബ്ലാക്ക് ബീഡ്സ് ഉള്ളതും പിന്നെ വൈറ്റ് ഉള്ളതും പേൾസ് ഉള്ളതും.
ഇത് രണ്ടെണ്ണത്തിന് വെറും എൺപത്തഞ്ച് രൂപയാണ് കേട്ടോ റേറ്റ്. എൺപത്തഞ്ച് രൂപയ്ക്ക് ഇത് വീട്ടിലെത്തുക എന്ന് പറയുമ്പോൾ വേർത്താണ്. എൺപത്തഞ്ച് രൂപയ്ക്ക് ഇത് രണ്ടെണ്ണം വീട്ടിലെത്തും കേട്ടോ. ഇത് ഇട്ട് കഴിഞ്ഞപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അടുത്തത് ഗോൾഡൻ ലിസ്റ്റ് വന്നിട്ടുള്ളൊരു ഒരു ചെരുപ്പാണ് കേട്ടോ. ഇത് ഞാൻ വാങ്ങുന്ന സമയത്ത് ഗോൾഡൻ ലിസ്റ്റിൽ നല്ലായിരുന്നു. പക്ഷേ ഞങ്ങളിപ്പോഴും ഇത് യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ ഉമ്മാക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചതായിരുന്നു. ഇടാൻ നല്ല കംഫർട്ടാണ്, നല്ല സ്പോഞ്ച് പോലെയാണ് കേട്ടോ. മുന്നൂറ്റി മുപ്പതാണ് റേറ്റ്. അടുത്തത് യൂണിക്കോണിൻ്റെ തീമിൽ വന്നിട്ടുള്ള രണ്ട് വാട്ടർ ബോട്ടിൽസ് ആണ് കേട്ടോ. ഇത് സ്റ്റീലാണ് മെറ്റീരിയൽ. എന്നാൽ പുറത്ത് യൂണിക്കോണിൻ്റെ തീമൊക്കെ ആയതുകൊണ്ട് കുട്ടികൾക്കൊക്കെ നല്ലപോലെ ഇഷ്ടമാവും കേട്ടോ. സാധാരണ സ്റ്റീലിൻ്റെ വാട്ടർ ബോട്ടിൽസ് പുറത്തും ആ ഒരു സ്റ്റീലിൻ്റെ കളറാണല്ലോ ഉണ്ടാവുക. മുന്നൂറ്റി എൺപതാണ് കേട്ടോ രണ്ടെണ്ണത്തിൻ്റെ റേറ്റ്. പിന്നെ ഇതാ ഗ്ലാസിൻ്റെ മൂന്ന് ബൗളുകൾക്ക് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് കേട്ടോ. അടുത്തതൊരു സീവ് സെറ്റാണ്. അരിപ്പ എന്നൊക്കെ പറയില്ലേ, വലിയ ഹോളുള്ളത്, അതിൻ്റെ താഴെ അങ്ങനെ നാല് ഡിഫറെൻറ്റ് സൈസിലുള്ള ഹോൾസ് ഉള്ളതാണ് കേട്ടോ. ഞാൻ വാങ്ങിച്ചപ്പം ചെറിയ ആ നൂലിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് മാറ്റങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് എക്സ്ചേഞ്ച് ചെയ്യാണ് കേട്ടോ ചെയ്തത്. പിന്നെ ഇതാ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപയാണ് കേട്ടോ സീവ് സെറ്റിൻ്റെ റേറ്റ്. അടുത്തത് ചെറിയ മക്കൾക്കൊക്കെ കളിക്കാൻ പറ്റുന്ന ഒരു മിനിയേച്ചർ മൊബൈൽ ഫോണാണ്. നല്ല അടിപൊളി ക്വാളിറ്റിയാണ് കേട്ടോ. നൂറ്റി എൺപത് നൂറ്റി തൊണ്ണൂറ് ആ ഒരു റേഞ്ചിലാണ് വരുന്നത്. ഞാൻ വാങ്ങിയപ്പോൾ മുന്നൂറ്റി സംതിങ് ഉണ്ടായിരുന്നു കേട്ടോ റേറ്റ്. ഇപ്പോൾ അതിന് നൂറ്റി സംതിങ് ഉള്ളൂ. അടുത്തത് സ്റ്റീലിൻ്റെ മൂന്ന് ബൗളുകളാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ നല്ല കട്ടിയൊന്നുമില്ല, ഒരു ആവറേജ് നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപയാണ് കേട്ടോ ഇപ്പോഴത്തെ ഇതിൻ്റെ റേറ്റ്. ആ ഒരു റേറ്റിന് എക്സ്ട്രാ വേർത്താണ്. മൂന്ന് ഡിഫറെൻറ്റ് സൈസിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. കാണാനും നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതിൻ്റെ സൈഡൊക്കെ കാണാൻ വേണ്ടിയിട്ട് അടിപൊളിയാണ്. കുക്ക് ചെയ്യാനൊന്നും പറ്റൂല കേട്ടോ, അതായത് അത്രത്തോളം കട്ടിയൊന്നുമില്ല. പിന്നെ ഇതുപോലുള്ള ബൗളിൽ നമ്മൾ കുക്ക് ചെയ്യൊന്നുമില്ലല്ലോ അല്ലേ. അപ്പോൾ അതിനൊക്കെ അടിപൊളിയാണ്. നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപയല്ലേ ഉള്ളൂ. പിന്നെ അടുത്തത് ഫ്രിഡ്ജിലൊക്കെ നമുക്ക്, ഞാൻ ഒരുപാട് വീഡിയോസ് ഇതിൻ്റെ ചെയ്തിട്ടുണ്ട്, ഒരുപാട് ഫ്രിഡ്ജിൽ വെക്കുന്ന കണ്ടെയ്നേഴ്സും ചെയ്തിട്ടുണ്ട്. പക്ഷേ ആദ്യം നമ്മൾ വാങ്ങിച്ചത് ഇതായിരുന്നു. ഇത് എട്ടെണ്ണം വരുന്നൊരു സെറ്റാണ് കേട്ടോ. ഫ്രിഡ്ജിലോ ഫ്രീസറിലോ നമുക്ക് വെജിറ്റബിൾസോ ഫ്രൂട്ട്സോ ഫിഷ് ഐറ്റംസോ മീറ്റ് ഐറ്റംസൊക്കെ വെക്കാൻ പറ്റുന്നതാണ്. മാരിനേറ്റ് ചെയ്ത് വെച്ചാലും അടിയിൽ ആ ഒരു ട്രേ ഉള്ളതുകൊണ്ട് അത് ഐസൊന്നും പിടി പിടിക്കൂല കേട്ടോ. പെട്ടെന്ന് നമുക്ക് പുറത്തേക്ക് എടുക്കാൻ പറ്റും. തണുപ്പ് പോകാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. എട്ടെണ്ണത്തിന് നാനൂറ്റി ആറാണ് കേട്ടോ റേറ്റ്. ഒരെണ്ണത്തിന് അമ്പത് രൂപ എങ്ങാനും വരുന്നുള്ളൂ. ആ ഒരു റേറ്റിന് നല്ല വേർത്താണ്. അടുത്തത് സ്റ്റീലിൻ്റെ ബൗളുകളാണ് കേട്ടോ. അഞ്ച് ബൗൾസാണ്. മുന്നൂറ്റി ഏഴാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ബൗളുകളാണ്. നല്ല വലുപ്പമുണ്ട് കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നല്ല കട്ടിയൊന്നുമില്ല. നമ്മൾ കോപ്പർ ബോട്ടം വരുന്ന ആ ഒരു സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ സെറ്റ് ചെയ്തില്ലേ, അതിൻ്റെ അത്ര കട്ടിയൊന്നുമില്ല കേട്ടോ. അതെന്ന് പറഞ്ഞാൽ നമുക്ക് കുക്ക് ചെയ്യാനൊക്കെ പറ്റുന്നതാണ്. ഇത് കുക്ക് ചെയ്യാനൊന്നും പറ്റൂല. എന്തായാലും മുന്നൂറ്റി ഏഴിന് എക്സ്ട്രാ വേർത്താണ് കേട്ടോ. നമുക്ക് ഫുഡൊക്കെ സെർവ് ചെയ്യാനൊക്കെ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും പ്രോഡക്റ്റ്സ് ആണ് കേട്ടോ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഇതിലേതെങ്കിലും പ്രോഡക്റ്റ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വേഗം തന്നെ വാങ്ങിച്ചോളി.
അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.